ഹണി റോസ് നൽകിയ പരാതിയിൽ അറസ്റ്റിലായ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ തന്നെ ബോബിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു അതിനുശേഷം പുലർച്ചെ മണിയോടെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി നിലവിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കഴിയുന്ന അദ്ദേഹത്തെ രാവിലെ പതിനൊന്ന് മണിയോടെ എറണാകുളം സി ജെ കോടതിയിൽ ഹാജരാക്കും അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ ഈ തരത്തിൽ വളർത്തിയതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കും നിർണായക പങ്കുണ്ടെന്നാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ശ്രീകുമാർ മനയിൽ അഭിപ്രായപ്പെടുന്നത് ഓരോ ജനതയ്ക്കും അവർ അർഹിക്കുന്ന ഭരണകർത്താക്കളെ കിട്ടുമെന്ന് പറയുന്നത് പോലെ ഓരോ ജനതയ്ക്കും അവരുടെ മനസ്ഥിക്ക് ബിംബങ്ങളെയും കിട്ടും അങ്ങനെ മൊത്തം മലയാളികളുടെയും മനസ്ഥിതിക്ക് അനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട ബിംബമാണ് ബോബി ചെമ്മണ്ണൂർ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു ബോബി ബോബിച്ചെമ്മണ്ണൂർ എന്ന ബിംബത്തെ സൃഷ്ടിച്ചതിൽ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് ഞാൻ ഇയാളെക്കുറിച്ച് കൂടുതലായി കേൾക്കുന്നത് അന്ന് എനിക്ക് രക്തം തരൂ രക്തബാങ്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓട്ടം നടത്തിയിരുന്നു അത് ലൈവായി കൊടുക്കാൻ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ തിക്കിത്തിരയ്ക്ക് മുന്നോട്ട് വരുന്ന കാഴ്ചയുണ്ടായി ഒരു സ്ലോട്ട് ആ പരിപാടിക്ക് മാത്രമായി മാറ്റിവെച്ചു ഇയാൾ എവിടെയാണ് രക്തബാങ്ക് ഉണ്ടാക്കിയത് ആർക്കാണ് രക്തം കൊടുത്തത് ഇതൊന്നും ആരും അന്ന് അന്വേഷിച്ചില്ല രണ്ടായിരത്തി പതിനഞ്ചിൽ വി എസ് അച്യുതാനന്ദൻ ഒരു പത്രസമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന വാക്ക് പറഞ്ഞപ്പോൾ തൃശുമാധ്യമങ്ങളെല്ലാം ലൈവ് കട്ട് ചെയ്തു വി എസ് പറഞ്ഞ കാര്യം പോലും സംപ്രേഷണം ചെയ്യാൻ ഒരു മാധ്യമങ്ങൾ പോലും തയ്യാറായില്ലെന്ന ദുഃഖസത്യം നാം മനസ്സിലാക്കണം ഇത്തരം ബിംബങ്ങളെ പരുവപ്പെടുത്തി എടുത്തതിൽ സമൂഹത്തിനും സമൂഹത്തിന്റെ കണ്ണാടികളായ മുഖ്യധാര മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട് അന്ന് ഓൺലൈനുകൾ അത്ര സജീവമായിരുന്നില്ലെന്നും ശ്രീകുമാർ മനയിൽ പറയുന്നു അശ്ലീല അശ്ലീലവാക്കുകളും ദയാർത്ഥ പ്രയോഗങ്ങളും അദ്ദേഹം വളരെ മനഃപൂർവ്വമായി പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഇമേജ് ആണ് അത് ആസ്വദിക്കുന്നു വൈകൃത മനസ്സുള്ള വലിയ സമൂഹം തൻ്റെ മുന്നിലുണ്ടെന്നും അവരെ രസിപ്പിച്ച് നിർത്തിക്കൊണ്ട് തനിക്ക് തൻ്റെ ബിസിനസ് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഇയാൾക്ക് നന്നായി അറിയാം ഇന്നീ വിഷയത്തിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പെട്ടപ്പോൾ ഒരു സ്ത്രീ വന്ന് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു മര്യാദക്ക് വസ്ത്രം ധരിച്ചാൽ ആരും ഇങ്ങനെ പറയില്ലെന്നാണ് അവർ പറയുന്നത് അതായത് സ്ത്രീകൾ പോലും ഇത്തരത്തിൽ വന്ന് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുന്നു അത്രയ്ക്ക് അടച്ചു സമൂഹത്തിന് മുന്നിലേക്കാണ് ഇത്തരം അശ്ലീല പ്രയോഗങ്ങളും തൊയാർത്ഥ പ്രയോഗങ്ങളുമായി അദ്ദേഹം കടന്നു ചെല്ലുന്നത് ബോബി ചുമണ്ണൂർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട് സജ്ജനന് തിയാട്ട പറഞ്ഞത് അദ്ദേഹം മണ്ഡനോ നിരമ്പുരോഗിയോ ഒന്നുമല്ല ഇയാളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും മൂടി വയ്ക്കപ്പെടുന്നത് ഇത്തരം തന്ത്രപരമായ മാധ്യമ ഇടപെടലുകളിലൂടെയാണ് എല്ലാ സർക്കാരുകൾക്കും ഇയാളുടെ തട്ടിപ്പുകളെ കുറിച്ച് കൃത്യമായ പരിപാടി നൽകിയിരുന്നു ഇപ്പോൾ അദ്ദേഹത്തെ ലൈംഗിക ചുവയോടെ സംസാരിച്ചിരുന്ന പേരിൽ പിടികൂടിയെങ്കിലും എത്ര കണ്ട് ശിക്ഷ ലഭിക്കുമെന്ന് കണ്ടറിയണം പ്പുറം ഇയാളുടെ തട്ടിപ്പുകളും സാമ്പത്തിക തിരിമറികളും സംബന്ധിച്ച പരാതികൾ സർക്കാരിന് മുന്നിലുണ്ട് എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചതായി എനിക്കറിയില്ലെന്നും അദ്ദേഹം രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ് ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ് കൂടാതെ ബ്രെഡ് വീറ്റ് ബ്രെഡ് ബർഗർ ബൺ സമൂൺ ചപ്പാത്തി പൊറോട്ട ക്രീം ബൺ കൊക്കനട്ട് ബൺ റാസ് ഷവർമ്മയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലെബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്